ഹായ് ഹലോ, ഇപ്പോൾ Janakiyudeyum Abhiyudeyum വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Janakiyudeyum Abhiyudeyum വീട്ടില് വലിയ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അപർണയെ അപർണയെ ഒരിക്കലും പുറത്താക്കാൻ വേണ്ടിയിട്ട് ജാനകി വിചാരിച്ചിട്ടില്ല. എന്നാൽ അപർണയെ നല്ല ഒരു മരുമകളായിട്ട് ആ ഒരു വീടിന് ആ ഒരു വീടിന്റെ മരുമകളായിട്ട് മാറ്റിയെടുക്കണമെന്ന് ജാനകിയുടെ മനസ്സിലുണ്ട്. ഒരു നല്ല മരുമകളാകുകയും അമലിന് നല്ലൊരു ഭാര്യയായിട്ടും ജാനകി മാ അപർണയെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ജാനകിയുടെ ശ്രമം. എന്നാൽ അതേ മറിച്ച് ആ വീ തറവാടിനെയും തകർത്ത് ജാനകിയും അഭിയെയും പുറത്താക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് അപർണയുടെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു നന്മയുടെയും തിന്മയുടെയും ഏറ്റുമുട്ടലുകളാണ് ആ അളബ അളകാപുരി തറവാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു നന്മയുടെയും തിന്മയുടെയും ഏറ്റുമുട്ടലുകൾക്കൊടുവിൽ ആർക്കായിരിക്കും വിജയം? നന്മയ്ക്കാണോ വിജയം ഉണ്ടാകാൻ പോകുന്നത് അതോ തിന്മയ്ക്കാണോ വിജയം ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ജാനകിയും അഭിയും പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് അപർണയുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം മുത്തശ്ശിയുണ്ട്. അങ്ങനെ ആ ഒരു ശ്രമങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് അവിടെ ആ ഒരു ഇത് ജാനകിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരാൾ വരുവാണ്. അങ്ങനെ വലിയ വലിയ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ കഥ മുന്നോട്ട് പോകുവാണ്. ഒടുവിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഒടുവിൽ സഹോദരങ്ങൾ തമ്മിൽ വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. അവിടെ അജയെ പുറത്താക്കിയാണ് അളക അവിടെ സൂര്യനാരായണൻ അജയെ പുറത്താക്കിയിരുന്നുവെങ്കിൽ ആ അജയാണ് തിരിച്ച് അളകാപുരിയിലോട്ട് വന്നിരിക്കുന്നത്. അജയും അമലും അവിടെ നമ്മുടെ അബിയൊക്കെ സന്തോഷത്തോടെ അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്. അവർ സന്തോഷത്തോടെ നിൽക്കുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ വീണ്ടും അവരെ തമ്മിൽ തകർക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ പദ്ധതികളുമായിട്ടും അപർണ ഒരുങ്ങുമ്പോൾ അപർണയ്ക്ക് വാണിംഗ് ആയിട്ട് ജാനകി എത്തുകയാണ്. എന്നാൽ തിരിച്ച് ജാനകിയോട് അപർണ പറഞ്ഞത്, എന്റെ വഴിക്ക് കുറുക്കെ നിൽക്കുന്നത് നിങ്ങൾ രണ്ടുപേരുമാണ്, ജാനകിയും അഭിയുമാണ്. ഈ രണ്ടുപേരെ നിങ്ങൾ ഇത് തകർത്താൽ മാത്രമേ എനിക്ക് ഈ കുടുംബത്തെ ഇത് ഒന്നുമില്ലാതെ ആക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വഴിയെ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. എന്റെ കുറുകെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് മറ്റൊന്നായിരിക്കും എന്നൊക്കെയുള്ള വെല്ലുവിളി അവിടെ അപർണയുടെ ഭാഗത്തു നിന്ന് വരുമ്പോൾ ഈ വെല്ലുവിളി വെല്ലുവിളികൾക്കൊന്നും ഭയപ്പെടാതെ താൻ നല്ല ഇത് കരുത്തോടെ തന്നെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അവിടെ അപർണ അവിടെ ജാനകി പറയുന്നത്. എന്നാൽ ഇനി അപർണയെ തകർക്കാൻ വേണ്ടിയിട്ട് വലിയൊരു കളികൾ തന്നെ കളിച്ചുകൊണ്ടിരിക്കുക കളിക്കണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയോട് സംസാരിക്കുന്ന സമയത്താണ് മുത്തശ്ശി ആ ഒരു സത്യം അപർണയോട് പറയുന്നത്. എൻ്റെ മനസ്സിൽ പ്രഭാവതിയും സൂര്യനാരായണനും കൂടി ചേർന്നിട്ട് ഒരു വജ്രായുധം പൂട്ടി വെച്ചിരിക്കുകയാണ്. അത് പുറത്തെടുക്കാതെ എനിക്ക് ഒരു കടിഞ്ഞാൺ കടിഞ്ഞാൺ നൂല് അവര് ഇട്ടിരിക്കുകയാണ്. ആ ഒരു വജ്രായുധം ഞാൻ പുറത്തെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കുടുംബത്തില് ഇപ്പോഴുള്ള കാര്യങ്ങളെല്ലാം മാറി മറിയും. അത് ഇതുവരെ ഞാൻ പുറത്തെടുക്കാതെ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുവാണ്. ഒരു അവ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജാനകിയെ ഒന്നും ചെയ്യാതെ തകർക്കാൻ തകർക്കാനോ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനോ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ ആ വജ്രായുധം എടുത്ത് വീശും. അത് ആ ഒരു വജ്രായുധം പുറത്തെത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ കുടുംബം തന്നെ തകർന്നു പോകും, അല്ലെങ്കിൽ ഈ കുടുംബത്തിലെ ജാനകിയും അഭിയും ഉറപ്പായിട്ടും തകരും എന്നൊരു കാര്യം മുത്തശ്ശി അപർണയോട് പറയുകയാണ്. അപ്പൊ ഈ ഒരു കാര്യം കേട്ടപ്പോൾ അപർണയ്ക്ക് ഒരുപാട് കുറച്ചുകൂടി ആവേശം കൂടി. അവിടെ ജാനകി ജാനകിക്ക് എതിരെ എന്ത് കളികൾ കളിക്കാൻ വേണ്ടിയിട്ടും അപർണയ്ക്കൊപ്പം മുത്തശ്ശിയും കൂട്ടുണ്ട്. എന്നാൽ തന്റെ കുടുംബത്തെ തകർക്ക തകർക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി കൂട്ടു നിൽക്കത്തില്ല. പക്ഷെ അപർണയുടെ യഥാർത്ഥ ഇത് ഇത് ലക്ഷ്യം എന്താണ് എന്ന് മുത്തശ്ശി ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ വലിയൊരു സംഘർഷങ്ങൾ തന്നെ ഇത് അവിടെ അളകാപുരത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവസാനം ജാനകിയെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് അവിടെ അപർണയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇപ്പൊ ജാനകിയെ കൊല്ലണം, ജാനകിയെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജാനകിക്ക് കുടിക്കാൻ വെച്ചിരുന്ന ഇത് ഒരു ഇത് ഭക്ഷണത്തില് കഴിക്കാൻ വെച്ചിരുന്ന ഭക്ഷണത്തില് അപർണ ഒരു പൊടി കലക്കുവാണ്. അത് വിഷപ്പൊടിയാണ് കലക്കുന്നത്. അത് കലക്കി ജാനകിക്ക് കൊടുക്കുവാണ്. അത് കുടിച്ചാൽ ഉടൻ തന്നെ ജാനകിയുടെ മരണം ഉറപ്പാണെന്നാണ് അപർണ വിശ്വസിക്കുന്നത്. എന്നാൽ അത് കുടിച്ചതിന് ശേഷം ആ അളകാപുരിയെ തകർക്കുന്ന മറ്റൊരു സംഭവമാണ് ഉണ്ടായത്. എന്തായാലും ഇനി ഈ ഒരാഴ്ച എന്ന് പറയുമ്പോൾ നമ്മുടെ ജാനകിയുടെയും അബിയുടെയും വീട്ടിലെ ജാനകിയുടെയും അബിയുടെയും വീട് എന്ന ഏത് പരമ്പരയുടെ വളരെ നിർണായക ഘട്ടം തന്നെയാണ് ഈ ഒരു ഒരാഴ്ച എന്ന് പറയുമ്പോഴത്തേക്കും. ജാനകിയും അബി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ആ ഒരു തറവാടിന്റെ, അളകാപുരി തറവാടിന്റെ രണ്ട് തൂണുകൾ തന്നെയാണ്. അവരില്ലാതായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ഒരു കുടുംബം തന്നെ തകരും എന്ന് തീർച്ചയാണ്. എന്നാൽ ആ ആ ഒരു കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അപർണ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരാഴ്ചയോടുകൂടി ജാനകിയുടെയും അബിയുടെയും പിന്നെ അപർണയുടെ ഒക്കെ ജീവിതങ്ങൾ മാറി മറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റുകളല്ല, പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളാണ് അവിടെ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതോടുകൂടി പലരുടെയും ജീവിതങ്ങളും പലരുടെയും ജീവിതവും മാറി മറിയാൻ വേണ്ടിയിട്ട് പോവാണ്. അത് മാത്രമല്ല പലരും ആ അളകാപുരി തറവാട്ടിലോട്ട് വരുവാണ്. എന്തായാലും ഈ ഒരാഴ്ചയോട് കൂടി തന്നെ നന്മയ്ക്കാണോ തിന്മയ്ക്കാണോ വിജയം ഇത് കൈവരിക്കാനായിട്ട് സാധിക്കുക എന്നത് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കും നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് ഇതിന്റെ വിശേഷങ്ങൾ ബാക്കി അറിയാം. അതുവരേക്കും ബൈ.